നമസ്കാരം. റഷ്യയുടെ സഹായത്തോടെ ഒരേ സമയം മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് അമേരിക്കയെയും ഇസ്രയേലിനെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇറാൻ. റഷ്യയിലെ വോസ്റ്റോക്നി കോസ്മോഡ്രോമിൽ നിന്നാണ് ഇറാന്റെ തദ്ദേശീയമായി വികസിപ്പിച്ച മൂന്ന് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചത്. റഷ്യയുടെ Soyuz two point one B rocket ഉപയോഗിച്ചാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. ഇറാനും റഷ്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബഹിരാകാശ സഹകരണത്തിന്റെ ഭാഗമായാണ് ഇത് കാണപ്പെടുന്നത്. Tolo three, Zafar two, Kowsar one point five എന്നീ ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. ഇതിൽ ടോളു ത്രീ ഇറാന്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയതും നൂതനവുമായ ഉപഗ്രഹമാണ്. പ്രകൃതി വിഭവങ്ങളുടെ നിരീക്ഷണം, ദുരന്ത നിവാരണം, മാപ്പിംഗ്, ഇന്റർനെറ്റ് ഓഫ് തിങ്സ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് ഈ ഉപഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉപഗ്രഹ വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കപ്പെടുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നു. ഈ വിക്ഷേപണത്തിന് പിന്നാലെ ഇറാൻ തങ്ങളുടെ പല നഗരങ്ങളിലും മിസൈൽ പരീക്ഷണം നടത്തിയത് ഇസ്രയേലിൽ ആശങ്കയ്ക്കിടയാക്കി. തങ്ങളുടെ ബഹിരാകാശ പദ്ധതി പൂർണ്ണമായും സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്നും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനുള്ള മിസൈൽ പദ്ധതികളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു പ്രകോപനത്തിനും ശക്തമായ മറുപടി നൽകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. റഷ്യയുമായുള്ള ഇറാന്റെ വർദ്ധിച്ചുവരുന്ന പ്രതിരോധ ബഹിരാകാശ സഹകരണം പശ്ചിമേഷ്യയിൽ പുതിയ തന്ത്രപരമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയാണ്. ഉപഗ്രഹ വിക്ഷേപണത്തിലൂടെ കൈവരിച്ച സാങ്കേതിക മുന്നേറ്റം ഇറാന്റെ നിരീക്ഷണ പാടവം വർദ്ധിപ്പിക്കുമെന്നത് ഇസ്രയേലിന് വലിയ വെല്ലുവിളിയാണ്. ഇറാന്റെ ഈ പുതിയ ബഹിരാകാശ വിക്ഷേപണം കേവലം ഒരു ശാസ്ത്രീയ നേട്ടം എന്നതിലുപരി വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്കിടയിലും റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നുവെന്ന് ഈ വിക്ഷേപണം അടിവരയിടുന്നു. പ്രതിരോധ മേഖലയിൽ മാത്രമല്ല, അത്യാധുനിക ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത് അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും ഇസ്രയേലിനും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇറാന്റെ ഉപഗ്രഹങ്ങൾ നൽകുന്ന ഹൈ റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇറാനെ സഹായിക്കും. ഇത് മേഖലയിലെ രഹസ്യാന്വേഷണ യുദ്ധത്തിൽ ഇറാന് മേൽക്കൈ നൽകിയേക്കാം. ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് സാങ്കേതികവിദ്യ തന്നെയാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിലും ഉപയോഗിക്കുന്നത്. ഇതാണ് അമേരിക്കയെയും ഇസ്രയേലിനെയും ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്നത്.